ഹലോ, ഇന്നൊരു Special Day ആണ് കേട്ടോ. എൻ്റെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡേ. നമ്മളൊരു സ്ഥലത്ത് പോവുകയാണ്, എവിടെയാണെന്ന് വഴിയെ പറയാം. പോകുന്ന വഴിക്ക് ഞങ്ങൾക്ക് ചേച്ചിയും കൂടി പിക്ക് ചെയ്യാനുണ്ടായിരുന്നു. ചേച്ചി മെഡിസിറ്റി ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ ചേച്ചി രാവിലെ തന്നെ എണീച്ച് വരുന്നുണ്ട്. ഈ ജേർണി ഫുള്ളും ഞങ്ങൾ ഒരുമിച്ചല്ല, പകുതി വരെ പക്ഷേ ഞങ്ങൾ ഒരുമിച്ചാണ്. ഞങ്ങൾ ട്രെയിനിലാണ് പോകുന്നത്. രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഉറക്കം എണീച്ച് വരുന്നതേ ഉള്ളൂ. അപ്പം എനിക്ക് സൈഡ് സീറ്റ് തന്നെ കിട്ടി, അല്ലെങ്കിൽ ഞാൻ അടിയുണ്ടാക്കി വാങ്ങിച്ചെന്ന് പറയാം. പോകുന്ന വഴി നല്ല നല്ല കുറേ കാഴ്ചകളുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത പറഞ്ഞില്ലല്ലേ, ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ്, ഫെബ്രുവരി ഫിഫ്റ്റീൻത്ത്. ഈ കാണുന്നതൊക്കെ കൊല്ലം മൺറോത്തുരുത്താണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇവിടെ. പക്ഷേ ഞാൻ പോയിട്ടില്ല, ഞാനിങ്ങനെ ട്രെയിനിൽ ഇരുന്ന് കണ്ടിട്ടേ ഉള്ളൂ. കുറച്ച് ബോറടിച്ചപ്പോൾ ഞാനിരുന്ന് ബുക്ക് വായിക്കാമെന്ന് വിചാരിച്ചു. ഇത് ഞാൻ ഓൾമോസ്റ്റ് വായിച്ച് കഴിയാറായി. അങ്ങനെ ദേ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തി. ഇത് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. എവിടെയാണെന്ന് മനസ്സിലായോ? ഞങ്ങൾ ഗുരുവായൂർക്കാണ് പോകാൻ പോകുന്നത്. തൃശ്ശൂരിൽ നിന്ന് അത്യാവശ്യം കുറച്ചുണ്ട് ഗുരുവായൂർക്ക്. ഞങ്ങൾ ഒരു പ്രൈവറ്റ് ബസ്സിലാണ് പോകുന്നത്. പ്രൈവറ്റ് ബസ് അറിയാലോ. എൻ്റെ അമ്മേ, കുലുങ്ങി കുലുങ്ങി അങ്ങ് എത്തിയപ്പോൾ ഒരു പരുവമായി. പിന്നെ എൻ്റെ സൈഡിൽ കുറേ വയലും കുറേ പാടങ്ങളും കണ്ടോ, ട്രാക്ടറൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു ആക്ച്വലി പോകുന്ന വഴിയൊക്കെ കാണാനായിട്ട്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്, എന്താണെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഭയങ്കര ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു ഡേ ആണ്. അങ്ങനെ പ്രൈവറ്റ് ബസ്സിലെ പാട്ടൊക്കെ കേട്ട് ചില്ല് ചെയ്തപ്പോഴത്തേക്കും ഞങ്ങളുടെ സ്ഥലം എത്തി. ദേ കാണുന്നത് ഗുരുവായൂരാണ്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കണ്ടപ്പോൾ. എത്ര നാൾക്ക് ശേഷമാണെന്നറിയുമോ ആക്ച്വലി. ഞങ്ങൾ രാവിലെ തന്നെ റെഡിയായി, ചെന്നുടനെ റെഡിയായി ഇറങ്ങി. ദേ ഈ ഒരു മൊമെൻറ്റ് എൻ്റെ ലൈഫിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് അല്ലെങ്കിൽ ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെൻറ്റാണ്. കാരണം ഞാൻ കുറേ ഒരു പത്ത് പതിമൂന്ന് വർഷം അല്ലെങ്കിൽ അതിൽ കൂടുതലായെന്ന് തോന്നുന്നു ഇവിടെ വന്നിട്ട്. ലാസ്റ്റ് വരുമ്പോൾ എനിക്ക് കയറാൻ പറ്റിയില്ല, because. പക്ഷേ ഇന്ന് എൻ്റെ ബർത്ത്ഡേയുടെ അന്ന് വരുമ്പോൾ എനിക്ക് എന്താ പറയേണ്ടതെന്നറിയില്ല, അത്രയ്ക്ക് ഹാപ്പിയാണ്. എല്ലാത്തിനും കാരണം എൻ്റെ ഹസ്ബൻഡായ ജിബിനാണ്. ഓക്കെ, പുള്ളിയാണ് ഞാൻ എന്ത് പറഞ്ഞാലും സാധിച്ചു തരും. ഞാൻ പോയിട്ടില്ലാത്ത എല്ലായിടത്തും കൊണ്ടുപോകും, എല്ലാം വാങ്ങിത്തരും, അങ്ങനത്തെ ഒരു മനുഷ്യനാണ്. ഓക്കെ, എനിക്ക് എന്താ പറയുക, ഭയങ്കര സ്പെഷ്യലാണ് ഈ ഒരു ഡേ. അവൻ എങ്ങനെ thank you പറയണം, എങ്ങനെ എൻ്റെ Love എക്സ്പ്രസ് ചെയ്യണമെന്നൊന്നും എനിക്കറിയില്ല. പിന്നെ കുറേ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും റൂമിൽ പോയി റെഡിയായി കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് പിന്നെ ഇറങ്ങി. പക്ഷേ ട്വിസ്റ്റ് ഉണ്ടായിരുന്നു, ട്വിസ്റ്റ്. ഞങ്ങൾക്ക് കയറാൻ പറ്റിയില്ല. അവരവിടെ ക്യൂ I mean close ചെയ്തിട്ടുണ്ടായിരുന്നു ദർശനം. പിന്നെ സൈഡിലെ കണ്ടോ ഈ സംഭവങ്ങളും കടകളൊക്കെ രാത്രി കാണാൻ കുറച്ചും കൂടി ഭംഗിയുണ്ടായിരുന്നു. പിന്നെ കുറേ നേരം അത് തന്നെ നോക്കിക്കൊണ്ട് നിന്നു ആക്ച്വലി ആ എൻട്രൻസ്. പിന്നെന്താ അവിടെ ഇരിക്കുന്ന ഫുഡൊക്കെ നോക്കി എന്തൊക്കെയാണെന്ന് കുറച്ച് സാധനങ്ങൾ വീട്ടിലോട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കുണ്ടോ നമ്മൾ ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഇടയ്ക്കൂടെ ആൾക്കാർ പാസ് ചെയ്യും? എനിക്കെപ്പോഴും സംഭവിക്കുന്നൊരു കാര്യമാണ്. കുറച്ച് നാൾക്ക് ശേഷം വരെയല്ലേ, അതുകൊണ്ട് അവിടെ എല്ലാം നടന്ന് വൃത്തിയായിട്ട് കണ്ടു. പിന്നെന്താ ദർശനമൊക്കെ നല്ലതുപോലെ കിട്ടി, നല്ലതുപോലെ നിന്ന് പ്രാർത്ഥിക്കാൻ പറ്റി. അതാണ് ഏറ്റവും സന്തോഷമെന്ന് പറയുന്നത്. പിന്നെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ, ആസ് യൂഷ്വൽ Guruvayur അറിയാമല്ലോ. പിന്നെ ഞങ്ങൾ വിചാരിച്ചു അവിടെയൊക്കെ ഒന്ന് ചുറ്റി നടന്ന് കാണാമെന്ന്, അതിൻ്റെ കോമ്പൗണ്ടൊക്കെ. അങ്ങനെ ഞങ്ങൾ ആക്ച്വലി അതിനകത്ത് ഫോൺ കയറ്റാത്തത് കൊണ്ട് അകത്തുള്ള വീഡിയോസൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല. പുറത്തു നിന്ന് ഒരുപാട് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. വീട്ടിൽ അമ്മയും അച്ഛനെയും കോൾ ചെയ്ത് കാണിച്ചു. അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ നമ്മൾ എൻട്രൻസിൻ്റെ സൈഡിലുള്ള സ്റ്റേജ് എന്തോ പേര് പറയാനോ എനിക്ക് ഓർമ്മയില്ല, അവിടെ പ്രോഗ്രാംസൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇവിടെ അവിടുത്തെ തേങ്ങ, അരി, പഴം അതിൻ്റെയൊക്കെ ലേലം നടക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കുറച്ച് നിന്ന് കണ്ടു. അതിനുശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അല്ല ലൈവായിട്ട് ഓൾറെഡി അവിടെ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു കുട്ടികൾ, ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അവിടുത്തെ ഒരു ആനക്കൊട്ടിലാണോന്നറിയില്ല, ഒരു ആനയെ കെട്ടുന്ന സ്ഥലം, അവിടെ പോയി രണ്ട് പേരുണ്ടായിരുന്നു. അവർ രണ്ടുപേരും കണ്ടു. രണ്ടുപേരും ശീവേലിക്ക് റെഡിയായി നിൽക്കുവാണ് കേട്ടോ. പിന്നെ ഈ ഒരു സംഭവം എന്താണെന്ന് മനസ്സിലായില്ല. അതായത് വല ഇട്ടിട്ടുണ്ടായിരുന്നു അവിടുത്തെ ഒരു മരത്തിൽ. ഇനി പക്ഷികൾ കൂട് കെട്ടാണ്ടിരിക്കാനാണോ എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലായില്ല. പിന്നെ ഈ ഒരു മരം കുറേ വർഷമായിട്ട് അവിടെ ഉള്ളതെന്ന് കേട്ടിട്ടുണ്ട്. പിന്നെ ഞങ്ങളൊരു തുളസിമാല വാങ്ങാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. വാങ്ങിച്ചിട്ട് അകത്ത് കയറാൻ പറ്റാത്തതുകൊണ്ട് പുറത്തൊരു അവിടെ ഭണ്ഡാരം വെച്ചിരിക്കുന്നൊരു സ്ഥലമുണ്ട്. അവിടുത്തെ ആ ദൈവ I mean കൃഷ്ണൻ്റെ പ്രതിമ പോലെ തന്നെയാണ് അവിടെ ഇട്ട് കൊടുത്തു. പിന്നെ ഞങ്ങൾ അവിടെ പോയി ദാഹിച്ചപ്പോൾ കുറച്ച് വെള്ളം കുടിച്ചു. പിന്നെ അവിടെയുള്ള മാർക്കറ്റൊക്കെ നടന്ന് കണ്ടു. ഇത് അവിടെ നിന്ന് എനിക്ക് തോന്നുന്നു മെയിനായിട്ട് ശീവേലിക്ക് കൊണ്ടുപോകുന്ന ആനയിൽ ഒരു മൂന്ന് പേരുണ്ട്, അതിലൊരാളാണിത്. പുള്ളിയെ കുറച്ച് നേരം നിന്ന് നോക്കി. കാരണം ജിബിന് ആനയെന്ന് വെച്ചാൽ പ്രാന്താണ്. എവിടെ ഒരു കിലോമീറ്റർ അങ്ങ് അകലെ കണ്ടാലും പോയി നിന്ന് വീഡിയോ ഫോട്ടോയൊക്കെ എടുക്കും. അങ്ങനെ രാവിലെയായി. രാവിലെ ആയപ്പോഴാണ് ട്വിസ്റ്റോട് ട്വിസ്റ്റ്. ഞങ്ങൾ കുറേ നേരം ക്യൂ നിന്നു. Because ഞങ്ങൾ മൂന്ന് മണിക്ക് പോയിട്ട് ഓൾമോസ്റ്റ് ഒരു എട്ട് എട്ടര ആയപ്പോഴാണ് ഞങ്ങൾക്ക് ദർശനം കിട്ടിയത്. പിന്നെ അന്ന് ഈ ദിവസം തന്നെ ഡോക്ടർ റോബിൻ്റെ കല്യാണം ഉണ്ടായിരുന്നു ബിഗ് ബോസിലെ. അത് അങ്ങനെ കുഞ്ഞിക്കണ്ണനെ കണ്ട സന്തോഷത്തിൽ ഹാപ്പിയായിട്ട് ഞങ്ങൾ രണ്ടും വീട്ടിലേക്ക് പോയി.
അത് കണ്ടു.